ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസം മുന്നേ Egg Diet, വളരെ ഫേമസ് ആയിട്ടുള്ള Egg Diet നമ്മളൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു 10 ദിവസം ഫോളോ ചെയ്യാനോട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആകെ കൂടി 4 ദിവസമാണ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയത്. കാരണം പെട്ടെന്ന് എൻ്റെ മാമൻ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. പിന്നെ അവിടേക്ക് അങ്ങനെ പോകേണ്ടി വന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് തുടർന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. 4 ദിവസം മാത്രമാണ് ഞാൻ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ 4 ദിവസത്തിൽ എനിക്ക് എത്ര വെയിറ്റ് കുറഞ്ഞു, അതേപോലെ തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ഇത് കഴിഞ്ഞിട്ട് ഇത് നിർത്തിയപ്പോൾ എനിക്ക് വെയിറ്റ് കൂടിയോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു എക്സ്പേർട്ടോ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനോ അങ്ങനെ ഒരു കോച്ചോ അങ്ങനെ ഒന്നുമല്ല. നമ്മൾ വളരെ എന്താ പറയുക, ഫേമസ് ആയിട്ടുള്ളൊരു ഡയറ്റാണ് ഈ Egg Diet. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഡയറ്റാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് മാത്രമാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നേരെ വൈകിട്ട് നമ്മളെ വീഡിയോയിൽ കിടക്കാം. ആദ്യം തന്നെ എന്താണ് Egg Diet എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ എത്ര കിലോ വെയിറ്റ് കുറഞ്ഞു എന്നുള്ള റിസൾട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ Egg Diet എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ യൂട്യൂബിൽ അടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ versatilevicky എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ചാനലിലാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ Egg Diet എന്നുള്ളത്. ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ട്രൈ ചെയ്തിട്ട് പലർക്കും ഭയങ്കര റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡയറ്റാണിത്. അപ്പോൾ Egg Diet അതിൻ്റെ പേരിൽ തന്നെ ഉണ്ട്, Egg Diet. നമ്മൾ മെയിനായിട്ടും എഗ്ഗ് കഴിച്ചുകൊണ്ടാണ് നമ്മളിതിൽ നമുക്ക് ഒരു ദിവസത്തെ കാലറി ഇൻടേക്ക് എന്ന് പറയുന്നത് 900 കാലറീസാണ് ഒരു ദിവസം എന്ന് പറയുന്നത് കഴിക്കുന്നത്. അപ്പോൾ 900 കാലറീസിൻ്റെ ഉള്ളിൽ അവർ ഒരു ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ഡയറ്റ് ഉണ്ട്. ആ പാറ്റേൺ ആണ് നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കൊടുക്കാം ഒരു ദിവസം എന്തൊക്കെ കഴിക്കണം എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. 900 കാലറീസിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളത്. ഒരു ദിവസം 6 മുട്ട, അതായത് നമുക്ക് അവർ ഇന്ന ടൈമിൽ എന്നുള്ള ഇതൊക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം 6 മുട്ട, 2 എന്താ പറയുക ആപ്പിള്, വൈകുന്നേരം നമ്മൾ ഓട്സ് എടുക്കാം. അതേപോലെ തന്നെ പല സമയത്തും നമ്മൾ ഗ്രീൻ ടീ, ഇങ്ങനെയുള്ള നമുക്ക് ഓരോരോ ടൈമിൽ ഇന്നത് കഴിക്കണം എന്നുള്ള ഒരു ചാർട്ട് ഞാനിവിടെ കൊടുക്കാം. വളരെ സിമ്പിളാണ്, ഇത് ഫോളോ ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഇത് ഫോളോ ചെയ്യാൻ, ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. കാരണം നമ്മൾ ഭയങ്കര ഉപ്പും പുളിയൊക്കെ കൂട്ടി ഭയങ്കര നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്നൊരു ഇത് നമുക്ക്, കാരണം ഇതിൽ നമുക്ക് വലിയ എരിവോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഭയങ്കര ഒന്നും അങ്ങനത്തെ പ്രത്യേകിച്ച് ഒന്നുമുള്ള പുളിയോ അങ്ങനത്തെ ഒന്നുമില്ലാത്ത ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഡയറ്റാണ്. അപ്പോൾ നമുക്കങ്ങനെ പെട്ടെന്ന് ഇതാവുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഒരു എന്തോ പോലെയാണ് നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫോളോ ചെയ്യാൻ ഭയങ്കര ഒരു മനക്കെട്ടിയും കുറച്ചൊരു എന്താ പറയുക ഡെഡിക്കേഷനൊക്കെ വേണം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡയറ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ ഒരു 4 ദിവസം ഫോളോ ചെയ്തതിൽ എനിക്ക് കുറഞ്ഞ വെയിറ്റ് എന്ന് പറയണത് ഈ പറഞ്ഞ പോലെ ഞാൻ തുടക്കത്തിൽ ഞാൻ വെയിറ്റ് തുടങ്ങുന്ന സമയത്ത് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 72.8, അതായത് 72.8 ഗ്രാം ആയിരുന്നു എൻ്റെ വെയിറ്റ്, തുടക്കത്തിലുള്ള വെയിറ്റ്. ഞാൻ 4 ദിവസം കഴിഞ്ഞിട്ട് വെയിറ്റ് നോക്കിയ സമയത്ത് എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 69.4 ആണ് കേട്ടോ. എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 69.4 ആയിരുന്നു. അപ്പം നമ്മൾ 4 ദിവസത്തിൽ 3 കിലോ 400 ഗ്രാമാണ് നമ്മൾ കുറച്ചത്. അപ്പോൾ ഇത്രയും ഒരു കുറഞ്ഞ സമയം കൊണ്ട് എന്താ പറയുക, ഒരു ഓൾമോസ്റ്റ് 3.5 കിലോ കുറയ്ക്കുക എന്ന് പറയുന്നത് അത്രയും ചെറിയ കാര്യമൊന്നുമായിട്ടല്ല എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ എന്താ പറയുക, നമ്മളൊരു 10 ദിവസമൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായാലും നമുക്കതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് നല്ല ചേഞ്ച് ഉണ്ട് എൻ്റെ ഫേസും അതേപോലെ തന്നെ എൻ്റെ കംപ്ലീറ്റ് ഇഞ്ച് ലോസ് ഒക്കെ നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്, നമ്മൾ ഈ Egg Diet എന്ന് പറയുമ്പോൾ ആ ഒരു എഗ്ഗ് നമ്മൾ വേറെ ഒരു ഇതും ഇല്ല. ഈ എഗ് ഡയറ്റിൽ എഗ്ഗ് മാത്രമാണ് മെയിനായിട്ടുള്ളത്. അതേപോലെ തന്നെ green tea, egg, apple, oats. ഒരു നേരം മാത്രമാണ് നമ്മൾ ഓട്സ് കഴിക്കുന്നത്. ആ ഒരു സമയത്ത് മാത്രമാണ് നമ്മൾ എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് കഴിക്കുന്നത്. ബാക്കിയുള്ള സമയം മുഴുവനും ഈ എഗ്ഗാണ് നമ്മൾ, എഗ്ഗ് അല്ലെങ്കിൽ ആപ്പിൾ, ഇത് രണ്ടുമാണ് നമ്മൾ, ഗ്രീൻ ടീ, ഇത്രയും മാത്രമാണ് നമുക്കൊരു ടേസ്റ്റ് ചെയ്യാനുള്ളതുള്ളത്. ബാക്കി വേറെ ഒന്നും നമുക്ക് ഒന്നും തന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു മടുപ്പ് തോന്നാനുള്ള ഒരു വഴിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭയങ്കര ഡെഡിക്കേഷനോട് കൂടിയിട്ട് ഇരുന്നിട്ട് വേണം ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാൻ. എന്തായാലും ഇതൊരു ഹെൽത്തി വേ ആയിട്ടുള്ളൊരു നമുക്ക് വെയിറ്റ് ലോസ് ഒന്നും അല്ല. അതായത് സസ്റ്റൈനബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു നമുക്ക് എന്തായാലും നമുക്കിതൊരു ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡയറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് പെട്ടെന്നൊരു ഡയറ്റ്, നമുക്ക് വെയിറ്റ് കുറയ്ക്കണം, പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാവശ്യമാണ്, നമുക്ക് കല്യാണമാണ്, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ട്, എനിക്ക് പെട്ടെന്നൊന്ന് എന്തെങ്കിലും ചെയ്തിട്ട് തടി കുറയ്ക്കണം എന്നൊക്കെ ഉള്ളവർക്ക് ഒന്ന് ഒരു എന്താ പറയുക, ഒരു കിക്ക് സ്റ്റാർട്ട് എന്നൊക്കെ എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അല്ലാണ്ട് നമുക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ട് നമ്മളിത് കുറേ ദിവസം ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഒരു മാസം വരെ കണ്ടിന്യൂ ചെയ്ത് ഇത് തന്നെ ഫോളോ ചെയ്യുക, അങ്ങനെയൊന്നും നമുക്കിത് കൊണ്ടുപോകാൻ പറ്റില്ല. മാക്സിമം ഒരു 10 ദിവസം അല്ലെങ്കിൽ 10 ദിവസമൊക്കെ അധികമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്കൊരു ഒരാഴ്ചയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ല ഡിഫറൻസ് അറിയാൻ പറ്റും.
ഓക്കെ, ഞാൻ ഫോളോ ചെയ്ത ഒരു ദിവസത്തെ ഡയറ്റാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതേപോലെ 3 മുട്ട, ഒരു മീഡിയം സൈസ് ആപ്പിൾ, അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്രീൻ ടീ. ഇതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത്. സെയിം തന്നെയാണ് നമ്മളുടെ ലഞ്ചിനും കേട്ടോ. അതായത് 3 മുട്ട, അതേപോലെ തന്നെ ഒരു മീഡിയം സൈസ് ആപ്പിൾ, അതേപോലെ തന്നെ ഗ്രീൻ ടീ. ഇതാണ് നമ്മളുടെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. നമുക്ക് നടുവിൽ എപ്പോഴും, അതായത് നമുക്ക് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല ക്യാരറ്റോ അതേപോലെ തന്നെ കുക്കുമ്പറോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കഴിക്കാം.
സംഭവം ഭയങ്കര ബോറിംഗ് ആണ്. കാരണം എന്നും നമ്മൾ മുട്ട കഴിക്കുന്നു, ആപ്പിൾ കഴിക്കുന്നു. മുട്ട എങ്ങനെയും എനിക്ക് കഴിക്കാം, പക്ഷെ ആപ്പിൾ എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാൻ. കാരണം എനിക്കിഷ്ടമില്ലാത്ത ഒരു സംഭവമാണ് ആപ്പിൾ. അപ്പം കുറച്ച് ബോറിംഗ് ആണ്.
നോക്കാം, 10 ദിവസം കഴിഞ്ഞിട്ട് എന്താ സ്ഥിതി എന്ന് ഞാൻ കാണിച്ചു തരാം, എന്താണ് റിസൾട്ട് എന്നുള്ളത്.
ഓക്കെ, 10 ദിവസം എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റിയില്ല. ആ കൂടി 4 ദിവസമാണ് എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റിയത്. ആ 4 ദിവസത്തിൽ എനിക്ക് 3 കിലോ 400 ഗ്രാം കുറഞ്ഞതിൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഡയറ്റ് ഫോളോ ചെയ്തിട്ട് ഞാൻ നിർത്തിയിട്ട് എനിക്ക് വെയിറ്റ് കൂടിയെന്നുള്ളതാണ് എനിക്ക് അടുത്തത് പറയാനുള്ളത്. എനിക്ക് വെയിറ്റ് കൂടിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചൊരു ഡയറ്റ് പോലെ, അതായത് ഡയറ്റ് എന്ന് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റില്ല, ഞാൻ കുറച്ചൊന്ന് ഫുഡ് കൺട്രോൾ ചെയ്തിട്ടാണ്, സാധാരണ ഫുഡ് തന്നെ നമ്മൾ ചോറും കറികളൊക്കെ തന്നെ, പക്ഷേ ഞാൻ ഒന്ന് കൺട്രോൾ ചെയ്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വെയിറ്റ് കൂടിയതായിട്ട് ഉണ്ടായിരുന്നില്ല. ഒരു 69.6 അതേപോലെ തന്നെ 7 ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് ഡിന്നറിന് ഓട്സ് കഞ്ഞിയായിട്ടാണ് കുടിക്കുന്നത് കേട്ടോ. ഓട്സ് കഞ്ഞി, അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്രീൻ ടീ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പാലൊക്കെ ചേർത്തിട്ട് കുടിക്കാം. പക്ഷേ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് വെറുതെ നമ്മൾ ഓട്സ് കഞ്ഞിയായിട്ട് വെറുതെ വെള്ളത്തിൽ ഓട്സ് അങ്ങനെ കഞ്ഞിയായിട്ട് ഉണ്ടാക്കി കുടിക്കുകയാണ് ചെയ്തത്, ഉപ്പിട്ടിട്ട്. അപ്പോൾ ഇത് ഫോളോ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. പക്ഷേ എന്താ പറയുക, ഉണ്ടാക്കാൻ കാരണം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇത്രയാണ് ഞാൻ ഒരു ദിവസം ഫോളോ ചെയ്തത് കേട്ടോ.
900 കാലറീസ് ഉള്ളൂ. നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള കാലറി ഇൻടേക്ക് ഒന്നും നമ്മൾ എടുക്കാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡ് ആവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പിന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് വീക്കാണ്, അതേപോലെ തന്നെ പ്രഗ്നൻ്റ് ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ട്, എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഫോളോ ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ഫോളോ ചെയ്യണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്യണത്. അല്ലാണ്ട് നമ്മൾ നോർമലായിട്ട് ഒന്ന് ഉള്ളവരാണ്, എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്നൊന്ന് ചെയ്തിട്ട് തടി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താണ് ഈ ഡയറ്റ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇവിടെ ചാർട്ട് ഒന്നും കൂടി കൊടുക്കാട്ടോ. അപ്പോൾ എന്താ പറയുക, സംഭവം ഭയങ്കര ഈസി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫോളോ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. 2-3 ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് മടുക്കും, അതാണ് ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ ഇതാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം, എന്താണ് വീണ്ടും എത്ര കിലോ കുറയുണ്ടെന്ന് നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ ഇതാണ് എനിക്ക് ഈ എഗ് ഡയറ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എഗ് ഡയറ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എത്ര കിലോ കുറഞ്ഞിട്ടുണ്ട്, എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കൂടി കാണാം.